പരിശുദ്ധമായ മുഹറം മുഹറമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് നാളെ പകൽ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് ഇന്ന് സ്പെഷ്യലായി നാല് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട് അസ്മാഅൽ ഹുസന നമ്മൾ പലപ്പോഴായി അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട് ഓരോ പേരിൻ്റെയും ഫലീലത്തുകൾ അതിൻ്റെ മഹത്വമൊക്കെ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട് ഇന്ന് പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഒരു പേര് അത് വെറുതെ പറയുകയല്ല നമ്മുടെ വലത് കൈ വലത് കൈപ്പത്തി നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പത്ത് പ്രതിഫലങ്ങളാണ് ആ പത്ത് പ്രതിഫലങ്ങളിൽ അഞ്ച് പ്രതിഫലം ദുന്യാവിലും അഞ്ച് പ്രതിഫലം നാളെ ആഹ്റത്തിലുമാണ് ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ ഏതാണ് അള്ളാഹുവിൻ്റെ ആ ഇസ്മ ആ ഇസ്മ എങ്ങനെയാണ് പറയേണ്ടത് എപ്പോഴാണ് പറയേണ്ടത് വിശാലമായി നമുക്ക് കേൾക്കാം ഷൈത്വാൻ്റെ ഷർറാണ് നമ്മളെ പാപങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഷൈത്വാൻ്റെ ഷർറിനെ തൊട്ട് കാവൽ കിട്ടാൻ മുത്ത് റസൂൽ പഠിപ്പിച്ച ഒരു അത്ഭുത റിക്കറുണ്ട് ആ ദിക്ർ നമ്മൾ പറഞ്ഞാൽ ഷെയ്ത്വാന്റെ ഇബിലീസിന്റെ ഷറിനെ തൊട്ട് കാവൽ കിട്ടും അതേതാണ് ആ ദിഖർ എപ്പോഴാണ് പറയേണ്ടത് പരിശുദ്ധമായ മുഹറമാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകൽ ഈ ഒരു സുന്ദരമായ നിമിഷത്തിൽ പുതിയ ശീലങ്ങൾ നമുക്ക് തുടങ്ങണം ഇൻഷാ അല്ലാ നാല് തരത്തിലുള്ള ശീലങ്ങൾ പുതുശീലങ്ങളാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത് ഇത് നിത്യമായി കൊണ്ടുപോയാൽ അള്ളാഹു താല വലിയ കൂലി നമുക്ക് ദുന്യാവിലും ആഹ്ത്തിലും നൽകും ഏതൊക്കെയാണ് ആ നാല് ശീലങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മുഴുവനായും നമുക്ക് കേൾക്കാം അസ്സാം വാലൈക്കു വറഹമുല്ലാഹി വാത്തുല്ലാ സ്നേഹ ആദരവുകൾ നിറഞ്ഞ മ്മ്മിനീങ്ങളെ അള്ളാഹു താല നമ്മളെ എല്ലാവരെയും കബൂലാക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ആരൊക്കെ എവിടെ വെച്ചെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ വസീയത്ത് നൽകിയിട്ടുണ്ടോ പ്രത്യേകിച്ച് നമ്മൾ ഓരോ വീഡിയോയും എടുത്തു നോക്കിയാൽ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ദാവസീയത്ത് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് എഴുതി വെക്കുന്നുണ്ട് അല്ലാതെ ഫോണിൽ വിളിച്ച് പറയുന്നവർ നേരിട്ട് കാണുമ്പോൾ പറയുന്നവർ ആരെല്ലാം എന്തെല്ലാം ദാവസീയത്തുകൾ പറയുന്നുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിക്കുമാറാവട്ടെ അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മറ്റ് പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ കൊണ്ട് സങ്കടപ്പെടുന്ന ആരെല്ലാമുണ്ടോ എല്ലാവരുടെയും പ്രയാസങ്ങൾ സങ്കടങ്ങൾ രോഗങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ ഈ പരിശുദ്ധമായ മുഹറം മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ അലഹമുല്ല അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണല്ലോ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ ഉള്ളത് നാളെ പകൽ വെള്ളിയാഴ്ച ദിവസം ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുന്നു ഒരു മമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്കൊരിക്കലും മൈൻഡ് ചെയ്യാതെ വിടുന്ന ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല ഈ പരിശുദ്ധമായ ആദ്യത്തെ മുഹർറമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് ഒരുപാട് വാക്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട് കാരണം ഒരു വർഷത്തിൻ്റെ തുടക്കമാണ് നല്ല ശീലങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു വലിയ അസുലഭ മുഹൂർത്തമാണ് നന്നാവാൻ വലിയൊരു ഒരു ചാൻസാണ് അള്ളാഹു താല നമ്മുടെ മുന്നിൽ തന്നിരിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തവരാണ് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചവരാണ് അതെല്ലാം ഇസ്റ്റേക്ക് കൊണ്ട് നമ്മൾ പൊറുപ്പിച്ചു അതുപോലെ ഒരുപാട് റിഖറുകൾ പറഞ്ഞ് സൊലാത്തുകൾ പറഞ്ഞ് അള്ളാഹുവിൽ നിന്നും നമ്മൾ പൊറുക്കൽ തേടിയിട്ടുണ്ട് അള്ളാഹു തല പുറത്ത് തരുമാറാവട്ടെ നമ്മൾ ചെയ്ത അമരുകൾ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ഇന്നത്തെ ഈ ദിവസം ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവ് നാളെ വെള്ളിയാഴ്ച പകൽ ഈ രണ്ട് ദിവസങ്ങളിലുമായി എന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കൂട്ടം ചെറിയ അമലുകളാണ് നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത് നമുക്കറിയാമല്ലോ വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും മഹത്വം നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയുകയും ചെയ്യാം പിന്നെ മുഹറം മൊഹറമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലുമായി നമുക്ക് പുതിയ ശീലങ്ങൾ ഇനിയെ തുടങ്ങാം അങ്ങനെ പുതിയ ശീലം തുടങ്ങുമ്പോൾ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു ഷെയ്ത്വാൻ്റെ ഷർ അതാണല്ലോ നമ്മളെ എല്ലാ കുഴപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് മടി ഉണ്ടാകുന്നത് നിസ്കാരം കള്ളായി പോകുന്നത് അതുപോലെ അള്ളഹാനെ മറന്നു പോകുന്നത് മറ്റേ ഹറാമുകളിലേക്ക് പോകുന്നത് ഷെയ്ത്വാന്റെ ഉപദ്രവം ഷർറ് കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനെ മറക്കുമ്പോഴാണ് ഈ ഷെയ്ത്വാൻ്റെ ഷർറിനെ തൊട്ട് നമുക്ക് കാവൽ കിട്ടാൻ വലിയ ഒരു അമലാണ് വലിയൊരു ഒരു ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും രണ്ടാമതായി പറഞ്ഞു തരുന്നത് ഈ ഒരു ദിക്ക് നമ്മൾ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം മകരബ് നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം ഈ ഒരു കഴിഞ്ഞാൽ പതിവാക്കിക്കഴിഞ്ഞാൽ ഷൈത്വാൻ്റെ തൊട്ട് മോശപ്പെട്ട ചിന്തകളെ തൊട്ട് മോശം പ്രവൃത്തികളെ തൊട്ട് അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും അത് ഏതാണ് ആ ദിക്ക് നമുക്കൊക്കെ അറിയാവുന്ന ദിക്കറാണ് ആ ദിക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം റലി തുൻ നമ്മൾ ഹദ്ദാദ് ഓതുമ്പോൾ അതിൽ പറയുന്ന ഒരു തിക്കറാണ് റലീത്തുബില്ല എന്ന് പറയാം റദീന അബില്ല എന്നും പറയാം റലീത്തു എന്ന് പറഞ്ഞാൽ ഞാൻ തൃപ്തിപ്പെട്ടു റലീന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൃപ്തിപ്പെട്ടു എന്നാണ് എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല നമ്മളിവിടെ പറയുന്നത് റലീ തുബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ വബി മുഹമ്മദിൻ സൊല്ലാഹു അലഹി വസ്ലം എന്ന് പറയാം കുഴപ്പമില്ല ഇവിടെ ആ ദിക്കറിൻ്റെ രൂപം റലീ തുബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ ഈ ഒരു നിക്കിറ് എൻ്റെ ഉമ്മമാരെ എൻ്റെ ഉപ്പമാരെ മകരപി നമസ്കാരത്തിന് ശേഷം അതുപോലെ സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ ഷൈത്വാൻ്റെ തൊട്ട് വലിയ കാവലുണ്ടാകും പ്രത്യേകിച്ച് കുഞ്ഞുമക്കളൊക്കെ ചെറിയ മക്കൾ കരയുകയാണെങ്കിൽ അവരൊക്കെ രാത്രി എഴുന്നേറ്റിങ്ങനെ കരയുമല്ലോ പെട്ടെന്ന് ചിലപ്പോൾ പേടിച്ചൊക്കെ കരയും ആ സമയത്ത് അവർക്ക് ആയത്തുൽ കുറിസിയും ഈ ഒരു തിക്റും നമ്മൾ മന്ത്രി ചോദിയാൽ എന്ത് വലിയ ഒരു ശമനമുണ്ടാകും വലിയ ആ പ്രയാസത്തിൽ നിന്നുള്ള വലിയൊരു കാവൽ പ്രയാസം മാറുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും ആയത്തുൽ കുറിസി എപ്പോഴും മുറുകെ പിടിക്കണം അതോടൊപ്പം തന്നെ പറയാവുന്ന ഒരു ദിക്റാണ് നമ്മളിവിടെ പറഞ്ഞത് റലീ തുൻ ഇസ്ലാമിദീനൻ വബി മുഹമ്മദിൻ നബിയാ റലീത്തു ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു ബില്ലാഹി റബ്ബ എൻ്റെ രക്ഷിതാവായി അള്ളാഹുരൻ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് വബിൽ ഇസ്ലാം ഇതീന പരിശുദ്ധമായ ഇസ്ലാം ആ മതത്തെ ഇസ്ലാം എന്ന പുണ്യമായ മതത്തെ എൻ്റെ ദീനായി എൻ്റെ മതമായി ഞാനിതാ അംഗീകരിച്ചിരിക്കുകയാണ് വബി മുഹമ്മദിൻ നബിയ അള്ളാഹുവേ മുത്ത് നബി സല്ലാ വല്ല തങ്ങളെ എൻ്റെ നബിയായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് അപ്പൊ ഈ ഒരു ദിക്കർ മറന്നു പോവണ്ട ഇനിയോ എൻ്റെ ഉമ്മമാർക്ക് മൂന്നാമതായി പറഞ്ഞു തരുന്നത് ഒരു പുതിയ ശീലം നമുക്ക് ഈ മുഹറമാസത്തിൽ തുടങ്ങാം അതിൽപ്പെട്ടത് ഒന്നാണ് രണ്ടരക്കാലത്ത് നിസ്കാരം ആ രണ്ടരക്കാലത്ത് നിസ്കാരം ആ നിസ്കാരത്തിൻ്റെ പേര് ഹാജത്ത് നിസ്കാരം എന്നാണ് ഒരു മനുഷ്യൻ അള്ളാഹുവെ രണ്ടരക്കാലത്ത് ഹാജത്ത് നിസ്കാരം അത് ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യ നിർവഹണം എന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട് ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വീടുപണി നടക്കുന്നു വീടുപണി പണി വേഗത്തിലാവണം മക്കളുടെ വിവാഹം കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു അതൊക്കെ വേഗത്തിലും ഹൈറിലും ആവണം അതിനുവേണ്ടി നമുക്ക് ഹാജത്ത് ആവശ്യ പൂർത്തീകരണ നിസ്കാരം നിസ്കരിക്കാം അങ്ങനെ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വലിയ സഹായം കൂടുതൽ കിട്ടാൻ വേണ്ടി ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഹാജത്ത് നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്കാലത്ത് ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് അത് ഏത് സമയത്തും നിസ്കരിക്കാം സുന്നത്തായ നിസ്കാരമാണ് ഏത് സമയത്തും നിസ്കരിക്കാം ആ നിസ്കാരം പ്രത്യേകിച്ച് രാത്രിയിൽ നിസ്കരിക്കലാണ് ഒന്നുകൂടി ഹൈറ് പകൽ നിസ്കരിച്ചാലും നല്ലതാണ് ആ നിസ്കാരം നിസ്കരിക്കുമ്പോൾ അള്ളാഹുവേ എന്റെ ഉമ്മമാരെ പ്രത്യേകിച്ച് ഗൽക്കണേ പടച്ചവന്റെ വലിയ അള്ളാഹിന്റെ വലിയ സഹായമുണ്ടാവാൻ ഹാജത്ത് നിസ്കാരത്തിന് ശേഷം പന്ത്രണ്ട് പ്രാവശ്യം പന്ത്രണ്ട് പ്രാവശ്യം സൂറത്തുൽ പാരായണം ചെയ്യുക ആദ്യ നിസ്കാരം അത് കഴിഞ്ഞ് പന്ത്രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഉൽ ഇഹ്ലാസ് പാരായണം ചെയ്യുക എന്നിട്ട് നമ്മൾ ചെയ്താൽ അള്ളാഹുതാല വലിയ പർവ്വത സമാനമായ വലിയ ആഗ്രഹങ്ങളാണ് മുറാദുകളാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിലും അള്ളാഹു അത് നിർവഹിച്ച് നൽകുമെന്ന് ഉള്ളമാക്കൽ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാൻ രണ്ടാമതായി ഷെയത്വാൻ്റെ ഷറിനെ തൊട്ടു രക്ഷ കിട്ടാൻ വേണ്ടിയുള്ള തിക്ര നമ്മൾ പറഞ്ഞു മൂന്നാമതായി ആവശ്യ പൂർത്തീകരണം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നിസ്കാരം ആ നിസ്കാരം ത്തിനു ശേഷം ഏത് സൂറത്തോതനം എന്നും നാം പറഞ്ഞു ഇനി നാലാമതായി എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരാനുള്ളത് പുതിയ ഒരു ശീലം നമുക്ക് തുടങ്ങാം ആ പുതിയ ശീലം തുടങ്ങുമ്പോൾ അല്ലാഹുവ പരിശുദ്ധമായ മുഹർ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകൽ നമ്മളിലേക്ക് വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത് പകൽ നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നു നാലാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ ഒരു പേരാണ് ഈ ഒരു പുതുവർഷം അല്ലെ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നമുക്ക് പ്രചോദനമാവണം ആ ഒരു പുതിയ കാര്യം തുടങ്ങാനുള്ള പ്രചോദനത്തിന് ഏറ്റവും വലിയ ഒരു വഴിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ നമ്മളിൽ പല ആളുകൾക്കും അറിയാം അസ്മാൽ ഹുസന കാണാതെ അറിയാവുന്നവർ എല്ലാ ദിവസവും ഓതുക അല്ലെങ്കിൽ അത് ഓരോ ദിവസവും അത് മുഴുവനായി ഓതാൻ പറ്റിയാലും ഏറ്റവും ഹയറാണ് ഇല്ലെങ്കിൽ അല്ലാഹുവിൻ്റെ ഒരു ഇസ്മു ഒരു ദിവസമെങ്കിലും ഒരു നിശ്ചിത എണ്ണം പറഞ്ഞാൽ അത് വലിയ കൂലിയാണ് അതായത് ഒരു ദിവസം ഒരു ഇസ്മെങ്കിലും അല്ലാഹുവിൻ്റെ ഒരു പേരെങ്കിലും നമ്മളൊരു നിത്യമായ ഒരു പതിനൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ നമ്മൾ പറഞ്ഞാൽ വമ്പൻ നേട്ടമാണ് അങ്ങനെ ഒരു പുതിയ ശീലം ആരെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഗുണമുള്ള ഒരു ഇസ്മാണ് എല്ലാ ഇസ്മിനും വലിയ കൂലിയുണ്ട് പറഞ്ഞാൽ വലിയ വമ്പൻ പ്രതിഫലങ്ങളാണ് വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാൻ പോകുന്നത് എല്ലാ ഇസ്മിനും വലിയ മഹത്വമുണ്ട് എന്നാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു പേര് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനി എല്ലാ ദിവസവും ഇൻഷാ അള്ളാഹ് നമ്മളൊരു പുതിയ ശീലം തുടങ്ങുന്നു എല്ലാ ദിവസവും എഴുപത്തിയൊന്ന് പ്രാവശ്യം എഴുപത്തിയൊന്ന് പ്രാവശ്യമോ അങ്ങനെ ചിന്തിക്കേണ്ട വളരെ സിമ്പിളാണ് മിനിറ്റുകൾ കൊണ്ട് മാത്രം നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാവുന്ന ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ ആ ഒരു ഇസ്മു പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയൊന്ന് പ്രാവശ്യം അത് വെറുതെ പറയുകയല്ല നമ്മുടെ വലത് കൈ വലത് കൈപ്പറ്റി നമ്മുടെ നെഞ്ചിനോട് ഹൃദയത്തിൻ്റെ ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ പറയുക അത് സുബഹി നസ്കാരമോ ലുഹറ് അസർ മഹരുബ് ഇഷ ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ അഞ്ച് വക്കത്ത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം നമുക്ക് ചിലപ്പോൾ സുബൈ കഴിഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ല അല്ലെങ്കിൽ മഹരിബ് കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല വേണ്ട ലോഹർ കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി ചിലപ്പോൾ ലോഹർ കഴിഞ്ഞ സമയമുണ്ടാവില്ല വേണ്ട അസർ കഴിഞ്ഞ് പറഞ്ഞാൽ മതി ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തെ ഏതെങ്കിലും ഒരു ഫറു നിസ്കാരത്തിന് ശേഷം എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഈ ഇനി പറയാൻ പോകുന്ന ഇസ്മ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ആദ്യം നമുക്ക് നോക്കാം ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന ഇസ്മ അള്ളാഹുവിൻ്റെ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് ആ പേര് ഏതാണ് ആ പേര് എന്ന അള്ളാഹുവിൻ്റെ ആ ഒരു പേര് വഹാബ് വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല യാ യാ വഹാബു അള്ളാ അങ്ങനെയാണ് ഏറ്റവും നല്ല ഒരു രൂപം ഒരുപാട് ഒരുപാട് ഔദാര്യം ചെയ്യുന്നവനെ ഔദാര്യം ചെയ്യുന്നവനെ കയ്യും കണക്കുമില്ലാതെ ഔദാര്യം ചെയ്യുന്നവനായ അള്ളാഹുവ എന്നാണ് അതിന്റെ അർത്ഥം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈപ്പത്തി നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് അഞ്ചു വക്കത്ത് നിസ്കാരങ്ങളിൽ ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഈ ഒരു പുണ്യമായ ഇസ്മു പറഞ്ഞതിൻ്റെ നമുക്ക് പ്രതിഫലമായി കിട്ടാൻ പോകുന്നത് ഈ ദുന്യാവിൽ നമുക്ക് അഞ്ച് പ്രതിഫലമാണ് അതുപോലെ ആഹ്രത്തിൽ കിട്ടുന്നതും അഞ്ച് പ്രതിഫലമാണ് കിട്ടുന്നത് അഞ്ച് പ്രതിഫലം ആഹ്റത്തിൽ കിട്ടുന്നതും അഞ്ച് പ്രതിഫലം ഒന്നാമതായി ദുന്യാവിൽ കിട്ടുന്നത് അവിടെ ആയുസിൽ അള്ളാഹു ബറക്കത്ത് നൽകും യാ യാ വഹാബ് എന്ന ഇസ്മു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആയുസിൽ ആയുസ്സിൽ ും രണ്ടാമത്തേത് അവനെ മാറ രോഗങ്ങളെ തൊട്ടുക്കാക്കുമെന്നാൻ അതുപോലെ മൂന്നാമത്തേത് അവൻ്റെ സന്താനങ്ങളിലും അവൻ്റെ സമ്പത്തിലും അള്ളാഹുതാല വിശാലത ചെയ്യുന്നതാണ് നാലാമതായി അവനെ ഇടങ്ങേറാക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നും കരകയറാൻ ഔദാര്യവാനായ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും അഞ്ചാമത്തേത് മരിക്കുന്ന സമയം ഈമാൻ സലാമത്താകുന്നതാ ഇതാണ് ദുന്യാവിൽ കിട്ടുന്ന അഞ്ച് പ്രതിഫലം ഇനി ആഹ്റത്തിലോ ഖബറിലവർക്ക് വിശാലതയുണ്ടാകും അതുപോലെ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ നന്മക്ക് ഭാരമുണ്ടാകും പാലം വേഗത്തിൽ കടന്നു പോവാൻ പറ്റും അതുപോലെ കണ്ണുകൊണ്ട് പോലും നരകത്തെ കാണേണ്ടി വരുന്ന അവസ്ഥ അള്ളാഹു കൊടുക്കുകയില്ല അഞ്ചാമത്തേത് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടും അല്ലാ എഴുപത്തൊന്ന് പ്രാവശ്യം വലതുകൈ നെഞ്ചിന്റെ ഭാഗത്ത് വെച്ചിട്ട് കണ്ണടച്ചിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി അതിൻ്റെ അർത്ഥം ഔദാര്യവാനായ അല്ലാഹുവെ എനിക്ക് ദുന്യാവിലും ഔദാര്യം വേണം അതുപോലെ നിൻ്റെ ആഹാരത്തിൽ ചെല്ലുമ്പോൾ അവിടെയും നിൻ്റെ ഔദാര്യം വേണം യാ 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 വഹാബു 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 എന്ന് എഴുപത്തൊന്ന് പ്രാവശ്യം അത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഈ പറയപ്പെട്ട കൂലി നമുക്ക് കിട്ടുമ്പോൾ അപ്പോൾ പുതിയൊരു വർഷമാണ് പുതിയ ശീലങ്ങൾ തുടങ്ങാൻ പറ്റിയതാണെന്ന് നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ അതിൻ്റെ ശ്രേഷ്ഠത ഒരുപാട് അതിന്റെ ശ്രേഷ്ഠത പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇറക്കിയിരുന്നു അത് നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനലിൽ കിട്ടും അപ്പോ ഈ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളും ഒന്നിച്ചു പറയാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുണ്ട് കൂലി നമ്മൾ പറഞ്ഞു ഇനി അതല്ല നമുക്ക് മറ്റൊരു പുതിയ ശീലം തുടങ്ങാം അതായത് അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ ഓരോ പേരും ഓരോ പേരും നമ്മൾ ഇന്ന് ഇന്ന് മുഹർണ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇന്ന് നമ്മളിവിടെ പറഞ്ഞത് യാ വഹാബു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ പേരാണ് ഈ പേര് നമ്മൾ ഇന്ന് പറയുക നാളെ വെള്ളിയാഴ്ച ശനി നായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴാഴ്ച വരെ നമ്മൾ എന്ത് ചെയ്യുക അടുത്ത വ്യാഴാഴ്ച വരെ ഈ യാ വഹാബു യാ അള്ള എന്ന പേര് നിത്യമായി പറയുക അതായത് ഒരാഴ്ച അള്ളാഹുവിൻ്റെ ഒരു പേര് അത് കഴിഞ്ഞ അടുത്ത ആഴ്ച യാ ഫത്താഹു യാ അള്ളഹ അതിനൊക്കെ ഒമ്പന് കൂലിയാണ് ആ പേര് പറഞ്ഞാൽ അത് കഴിഞ്ഞ് യാ ലത്തീഫ്യാ അള്ളഹ അത് കഴിഞ്ഞ് യാ യാ അള്ളഹ യാ യാ അള്ള യാ ബസീറുയാ അള്ളാ യാ റഹ്മാൻ അങ്ങനെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളും നമ്മളൊരു ഒരാഴ്ച റൊട്ടേറ്റ് ചെയ്തിങ്ങനെ മാറി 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 നമ്മൾ പറയുകയാണെങ്കിൽ ഇനി അത് ചിലപ്പോൾ ഇനി ഒരാഴ്ച പറയേണ്ട ഒരു മൂന്ന് ദിവസമായിക്കോട്ടെ അല്ലെങ്കിൽ നാല് ദിവസം ദിവസമായത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് റൊട്ടേറ്റ് ചെയ്തിങ്ങനെ മാറി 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 നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഇൻഷാല് ഏകദേശം അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് പേരുകളും നമുക്ക് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസം ഒരു പേര് അങ്ങനെയൊക്കെ പറയാം അത് ഓരോ ആളുകളുടെ സൗകര്യമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങനെ ഒരു പുതിയൊരു ശീലമായിട്ട് അത് തുടങ്ങിയാൽ വമ്പ നേട്ടം നമ്മൾ അറിയാതെ നമ്മുടെ കാര്യങ്ങൾ പടച്ചോൺ ഏറ്റെടുത്ത് നടത്തി തരും അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾക്കും വ്യത്യസ്തമായ കൂലിയുണ്ട് അപ്പോ ഇത് അള്ളാന്റെ പേരാണ് ഇത് നിമസൃതാലി സലമാത്തങ്ങൾ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവർ നമുക്ക് പഠിപ്പിച്ചു നൽകിയതാണ് മറ്റ് ദിക്റുകളെ സ്വലാത്തുകളെ പോലെയല്ല ഇത് ഇതാഹാനെ നമ്മൾ നേരിട്ട് അള്ളാ എന്ന് നമ്മൾ പറയുന്നതിന്റെ പറയുന്നതിൻ്റെ നാമങ്ങളാണ് ഈ ഒരു യാ വഹാബിയ അള്ളായും അതുപോലെ യാ റസാക്കിയ അള്ളാ യാ ലത്തീഫ് അള്ള ഇതൊക്കെ അള്ളാൻ്റെ അള്ളാ എന്ന ആ ഒരു പേരിന്റെ മറ്റു പേരുകളാണ് ഇതൊക്കെ അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ വമ്പൻ കൂലിയാണതിൽ യാതൊരു സംശയവും വേണ്ട യാതൊരു തർക്കവും അതിലില്ല അല്ലാഹുക്ക് ഇഷ്ടമാണ് ഓരോരോ പേരുകൾ മാറി മാറി പറയുന്നത് എന്നിട്ട് അവസാന ഈ തൊണ്ണൂറ്റൊമ്പത് പേരും പറഞ്ഞിട്ട് ദ്വാര എന്നാൽ അള്ളാഹു സ്വീകരിക്കുമെന്നാണ് അല്ല കാത്തിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അടിമകൾ ഇങ്ങനെ ദ്വാരക്കുന്നത് കേൾക്കാൻ ഇൻഷാ ഇൻഷാല്ലഹ അപ്പോൾ ആ ഒരു പുതിയ ശീലം എല്ലാവരും മനസ്സിൽ വെക്കുക എല്ലാവരും അത് നിത്യമായി കൊണ്ടു നടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക വെള്ളിയാഴ്ച രാവിലും പകലിലും ഒരു മൊമ്മിനായ മനുഷ്യൻ അതാണാവട്ടെ പെണ്ണാവട്ടെ അവൻ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സൽക്കർമ്മമാണ് മരണപ്പെട്ടു പോയവരെ ഓർക്കുക എന്നുള്ളത് ആണുങ്ങളാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ ജുമഴക്ക് മുമ്പോ ജുമഴയ്ക്ക് ശേഷമോ പള്ളിയിൽ പോകുമ്പോൾ പ്രത്യേകം മരണപ്പെട്ടു പോയ ഉമ്മ വാപ്പ അല്ലെങ്കിൽ ഭാര്യ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ കബറിടത്തിൽ പോയി ഒന്ന് സലാം പറയുകയെങ്കിലും അറ്റ്ലീസ്റ്റ് കുറഞ്ഞതൊരു സലാം പറയുക അല്ലെങ്കിൽ ഒരു ഫാത്തി ഹോതുക സമയമുണ്ടെങ്കിൽ ഒരു യാസീൻ ഓതി അവിടെ വെച്ച് ദ്വാരക്കുക അവരുടെ മഹഫരത്തിനായിട്ട് തേടുക അത് നമ്മൾ അതൊരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമലായി നമ്മളെല്ലാവരും അത് കൊണ്ടു നടക്കണം കാരണം നമ്മളൊക്കെ മരിക്കേണ്ടവരാണ് മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യമാണ് ഒരു മനുഷ്യൻ്റെ കൂടെ ഉണ്ടാവുക ഒന്ന് അവൻ പഠിച്ച നല്ല അറിവുകൾ ആ അറിവനുസരിച്ച് അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി നാളെ കവറിൽ കിട്ടും രണ്ടാമത്തേത് അവൻ ചെയ്തിട്ടുള്ള ജാരിയായ സ്വതക്കകൾ ജാരിയായ എന്ന് പറഞ്ഞാൽ അത് തുടർത്തിക്കൊണ്ടുപോകുന്ന പള്ളിക്ക് പൈസ കൊടുക്കുക പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക അല്ലെങ്കിൽ പൊതുവായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പൈസ കൊടുക്കുക അതൊക്കെ ജാരിയായ സ്വതക്കയിൽപ്പെട്ടതാണ് അതിൻ്റെ പ്രതിഫലവും നാളെ നമുക്ക് കവറിൽ കിട്ടുകൊണ്ടിരിക്കും മൂന്നാമത്തേത് നമുക്ക് വേണ്ടി ത്യരക്കുന്ന നമ്മുടെ സൽസന്ധാനങ്ങളാണ് അപ്പോൾ നമ്മളും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്താൽ അവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്താൽ നമ്മൾ മരിച്ചു കബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടിയും ദ്വാരക്കും ണുങ്ങളുടെ കാര്യമാണ് അവിടെ പോയി ആ ഒരു കബറസ്ഥാനിൽ പോയിട്ട് അവർ സിയാറത്ത് ചെയ്യുക എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹം നിറഞ്ഞ ഉമ്മമാരും സഹോദരിമാരും അവിടെ പോവേണ്ട കാര്യമില്ല പള്ളിക്കാട്ടിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല വീട്ടിൽ തന്നെ ഇരുന്ന് അള്ളാഹുബേ എൻ്റെ മരണപ്പെട്ടു പോയ വാപ്പാക്ക് വേണ്ടി ഞാനൊരു യാസീൻ ഓതുന്നു എൻ്റെ ഉമ്മിച്ചാക്ക് വേണ്ടി ഞാനൊരു യാസീൻ ഓതുന്നു എൻ്റെ ഇക്കാക്ക് വേണ്ടി മരണപ്പെട്ടുപോയ എൻ്റെ ഭർത്താവിന് വേണ്ടി യാസീൻ ഓതുന്നു അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ്റെ സഹോദരി അല്ലെങ്കിൽ അമ്മായി അല്ലെങ്കിൽ മുത്തുമ്മ അങ്ങനെ ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും വേണ്ടി ഒരു യാസീനൊക്കെ ഓതി ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ റാഹത്താണ് ഒരു സന്തോഷമാണ് അതൊരു വലിയ ഹയറാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സാമൂഹിക ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ വലിയ ഐശ്വര്യം കിട്ടുന്ന ഒരു അമലാണ് മരണപ്പെട്ടു പോയവരെ ഓർക്കുക എന്നുള്ളത് മരണപ്പെട്ടു പോയവരെ ഓർക്കുക അപ്പോൾ സിയാറത്തിൻ്റെ കാര്യം മറന്നു പോവണ്ട ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ നല്ല നീയത്തോടു കൂടി സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവനക്ക് വമ്പൻ നേട്ടങ്ങളാണ് സൂറത്ത് യാസീൻ ഓതിയാൽ തന്നെ ഒരുപാട് ശ്രേഷ്ഠതയാണ് ഒരുപാട് കൂലിയുണ്ട് അത് വെള്ളിയാഴ്ച രാവിലും അല്ലെങ്കിൽ പകലിലും മരണപ്പെട്ടുപോയവരെ മനസ്സിൽ കരുതി അവർക്ക് വേണ്ടി ഒരു മഹഫിറത്തിനായിട്ട് ഓതുകയാണെങ്കിൽ അത് നമുക്കും ഗുണമാണ് അത് ആർക്കു വേണ്ടിയാണോ ഓതിയത് അവർക്കും വലിയ ഗുണമാണ് എന്ന് നമുക്ക് ഒരമാക്കൽ പഠിപ്പിച്ചു നൽകുകയാണ് സൂറത്തിയാസിൻ അത് എന്തിനു വേണ്ടിയാണോ ഓതപ്പെട്ടത് ആ കൂലി നമുക്ക് കിട്ടുന്നതാണ് അതുപോലെ തന്നെ സംസം വെള്ളം എന്തുദ്ദേശത്തിലാണോ നമ്മൾ കുടിച്ചത് അതും നമുക്ക് നിർവഹിച്ചു കിട്ടുമെന്ന് നമുക്ക് ചില ഉലമാക്കൽ പഠിപ്പിച്ചു നൽകുന്നുണ്ട് അപ്പോൾ ആ കാര്യം ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് മരണപ്പെട്ടുപോയോ ഓർക്കുക അത് സൂറത്ത് ഓതിയോ അല്ലെങ്കിൽ ഫാത്തിഹ ഓതിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക ഈ മുഹർറ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലുമായി നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് സൽക്കരമങ്ങളുണ്ട് വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ നഖം വെട്ടലും അതുപോലെ മറ്റ് ശാരീരിക രോമങ്ങളൊക്കെ നീക്കം ചെയ്യലും താടരോമങ്ങളൊക്കെ വെട്ടിയൊതുക്കലും മീശയൊക്കെ ഒതുക്കൽ അതുപോലെ തന്നെ നഖം മുറിക്കുക അതുപോലെ തന്നെ ജുമാക്ക് വേണ്ടി ഒരുങ്ങുക നല്ല വസ്ത്രങ്ങൾ തയ്യാറാക്കി വെക്കുക ഇതൊക്കെ ജുമായയുടെ സുന്നത്താണ് പള്ളിയിലേക്ക് നേരത്തെ പോവുക അതൊക്കെ ജുമായയുടെ സുന്നത്താണ് സൂറത്തുൽ കഹഫ് അതുപോലെ അറിയാവുന്ന മറ്റ് സൂറത്തുകൾ അതുപോലെ തന്നെ ഒരുപാട് റിക്രുകൾ സ്വലാത്തുകൾ ദാനധർമ്മങ്ങൾ സ്വതക്കുകൾ തൗബ ചെയ്യുക ഇസ്തിഗ്ഫാർ പറയുക ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ നാല് കാര്യങ്ങൾ കൂടി ചെയ്താൽ ഇൻഷാ അള്ളാ പുതിയ ഒരു വർഷം പുതിയ ഒരു തുടക്കം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഹൈറും സലാമത്തും നൽകും അള്ളാഹു താല വലിയ ഹൈറും സലാമത്തും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ ഒരുപാട് ദാവസ്യ ഒരുപാട് ഒരുപാട് അത് വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് കാരണം ഇങ്ങനെ ഓരോ ഓരോ ദ്വാസിയത്തും വായിച്ച് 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 അവസാനം സമയം പോകുന്നതേ അറിയില്ല അപ്പോൾ എല്ലാ ദ്വാബസിയത്തും കാണുന്നുണ്ട് അത് വായിക്കുന്നുണ്ട് ഓരോന്നിനും കൃത്യമായി മറുപടി തരാനുള്ള പ്രയാസം കാരണം മൊത്തത്തിൽ ഇൻഷാല് ദ്വാരക്കുകയാണ് അള്ളാഹു സുബഹാനഹുത്താല ആരെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞ് എന്തെല്ലാം രോഗങ്ങളുടെ കാര്യം പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാബസിയത്ത് പറയുന്നുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ മനസ്സിലെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ വീടില്ലാത്തവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് ജോലിയില്ലാത്തവരുണ്ട് എല്ലാവർക്കും ഹൈറും സലാമത്തും അള്ളാഹു കൊടുക്കുമാറാവട്ടെ അതുപോലെ തന്നെ ഭാര്യമാരെ ഗർഭിണികളാണ് അതുപോലെ മക്കൾ മരുമക്കൾ പേരക്കുട്ടികൾ അവരൊക്കെ പലരും ഗർഭിണികളാണ് പ്രസവം അടുത്തിരിക്കുന്നു സുഖപ്രസവം ഉണ്ടാവാൻ ദ്വാരക്കാൻ പറഞ്ഞ ഉപ്പന്മാരുണ്ട് അള്ളാഹു താല എല്ലാവർക്കും ഹൈറായ നല്ല കുട്ടികളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ മക്കളില്ലാത്തവരുണ്ട് അവരുടെ ആ പ്രയാസം അല്ലാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ മാറാ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു രോഗങ്ങളും മാറ്റി മാറ്റിക്കൊടുക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്കെല്ലാം ാഹു മഹഫറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമുക്കെല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ അള്ളാഹു താല സലാമത്താക്കട്ടെ ആമീൻ അസ്ലാം വൈലൈക്കും വരഹമത്തല്ലാഹി വാത്തും